പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ വിസ്മയം നമ്പർ വൺ സർപ്രൈസായാണ് Congress വേദിയിലേക്ക് ഐഷ പോറ്റിയുടെ എൻട്രി. ലോക്ഭവന് മുന്നിൽ പുതിയ തൊഴിലുറപ്പ് നിയമത്തിനെതിരെ Congress നടത്തുന്ന ദ്വിദിന രാപ്പകൽ സമരവേദിയിലേക്ക് CPM മുൻ എം എൽ എ എത്തുകയായിരുന്നു. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഐഷ പോറ്റിക്ക് Congress അംഗത്വം നൽകി.
ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ അംഗമായി അംഗത്വം നൽകി സ്വീകരിക്കുന്നു.
താൻ Congress ഇലെത്തിയത് കാലത്തിന്റെ കാവ്യനീതിയാണെന്ന് Aisha Potty Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
എല്ലാവർക്കും ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. പിന്നെ ഓ പൊട്ടിത്തെറിക്കാനൊന്നും എനിക്കിഷ്ടമില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പക്വതയോടെ വരുന്നതിനെ മോളിലൊരു ശക്തിയുണ്ടല്ലോ, തീർച്ചയായിട്ടും എല്ലാം കാണുന്ന കാലത്തിൻ്റെ കാവ്യനീതിയാണത്. അതുകൊണ്ട് ഞങ്ങളുടെയൊന്നും കുടുംബങ്ങളിൽ ആരും ഈ പാർട്ടിയിൽ ഇപ്പം ഇല്ല.
മത്സരിക്കുന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുന്നില്ല എങ്കിലും ഐഷ പോറ്റിയെ കൊട്ടാരക്കരയിൽ UDF സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കാനാണ് തീരുമാനം. ബാലകൃഷ്ണപിള്ളയടക്കം പരാജയപ്പെടുത്തി മൂന്ന് തവണയാണ് ഇടത് എം എൽ എ ആയി Aisha Potty വിജയിച്ചു കയറിയത്.
ഒരുപക്ഷെ വിചാരിക്കാം Aisha Potty ഈ പത്തിരുപത്തിയഞ്ച് കൊല്ലക്കാലം.
ഐഷ പോറ്റിയുടെ Congress ഇലേക്കുള്ള വലിയ വരവിനെ വലിയ ആവേശത്തോടു കൂടിയാണ് Congress പ്രവർത്തകരും നേതാക്കളുമെല്ലാം കാണുന്നത്. അനൂപിനൊപ്പം അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.